Suji കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന ഒരു വിഷയം ഈ ട്രെയിൽ പാളങ്ങളൊക്കെ മുറിച്ചു കിടക്കുന്നതിനെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 3 സ്ത്രീകൾ ദാരുണമായി ട്രെയിനിടിച്ച് മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വിഷയം ഒരു ബ്ലോഗായി ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ട്രെയിൽ പാളങ്ങൾ, റെയിൽവേ ട്രാക്ക് ഒക്കെ മുറിച്ച് കിടക്കുന്നത്, അത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് നമുക്ക് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതുണ്ട്. ആ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ ട്രാക്കിൻ്റെ നടുവിലായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ഇപ്പോഴൊരു സ്റ്റേഷൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇതുപോലൊരു സ്റ്റേഷനടുത്ത് നിന്ന് റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കുമ്പോഴാണ് ആ 3 സ്ത്രീകൾക്ക് ദാരുണമായ ട്രെയിൻ ഇടിച്ച് അപകടമുണ്ടായത്, അന്ത്യമുണ്ടായത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ട്രാക്കുകൾ മുറിച്ച് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. എങ്ങനെയാണ് റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കുന്നത് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പായി ജനങ്ങൾക്ക് ഈ റെയിൽവേ ട്രാക്ക് ഏത് സ്ഥലങ്ങളിലൂടെയൊക്കെ മുറിച്ച് കടക്കാം, മുറിച്ച് കടക്കാൻ പാടുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. റെയിൽവേയുടെ ആക്ട് പ്രകാരം ആ റെയിൽവേയുടെ സ്വത്തുക്കളിൽ പ്രവേശിക്കുന്നതിന് പോലും സാധാരണ ജനങ്ങൾക്ക് അനുമതിയില്ലാതെ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. റെയിൽവേയുടെ നിയമപ്രകാരം റെയിൽവേ ട്രാക്ക് അനുവദിച്ച സ്ഥലത്തുകൂടിയല്ലാതെ, കണ്ടോ ജനങ്ങൾ കാത്തു നിൽക്കുന്നത് കണ്ടോ റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കാൻ. റെയിൽവേ ട്രാക്ക് സാധാരണ റെയിൽവേ പാളങ്ങളിലൂടെ മുറിച്ച് കടക്കാൻ പാടില്ല എന്ന് തന്നെയാണ് റെയിൽവേയുടെ നിയമങ്ങൾ. പക്ഷേ ജനങ്ങളെല്ലാം ചില സാഹചര്യങ്ങളിൽ റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കാറുമുണ്ട്. റെയിൽവേയുടെ നിയമമനുസരിച്ച് അനുവദിക്കപ്പെട്ടിട്ടുള്ള പാതയിലൂടെ മാത്രമേ മറുവശത്തേക്ക് വാഹനങ്ങൾക്കോ ജനങ്ങൾക്കോ കടക്കാൻ പാടുള്ളൂ എന്നതാണ് നിയമം. അതുകൊണ്ട് തന്നെയാണ് റെയിൽവേ പാളത്തിലൂടെ മുറിച്ചു കടക്കുന്ന ഒരു സാഹചര്യത്തിൽ ട്രെയിൻ തട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് പരിരക്ഷ പോലും കിട്ടാറില്ല. അപകടമുണ്ടായാൽ റെയിൽവേ നഷ്ടപരിഹാരം തരില്ല എന്ന് മാത്രമല്ല, ഇതിന് കാരണക്കാരായ ആളുകളുടെ പേരിൽ കേസും ചിലപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടേക്കാം. അതുമാത്രമല്ല, വളർത്തുമൃഗങ്ങളെ റെയിൽവേ ട്രാക്കിൻ്റെ പരിധിക്കുള്ളിൽ കെട്ടുന്നതോ അതും കുറ്റകരമായ ഒരു കാര്യമാണ്. ഇതൊക്കെയാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ റെയിൽവേ പാളങ്ങൾ മുറിച്ച് കടക്കാതെ പറ്റില്ലാത്ത സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ പിന്നെ ചെയ്യാൻ കഴിയുന്നത് ഈ റെയിൽപാളങ്ങൾ മുറിച്ച് കടക്കുന്നത് ശ്രദ്ധയോടുകൂടി ചെയ്യുക, അപകടം ഒഴിവാക്കുക എന്നതാണ്. അപകടം ഒഴിവാക്കുന്നതിനായി നമ്മൾ ഓരോരുത്തരും കുറച്ച് ശ്രദ്ധിച്ചാൽ സാധ്യമാവുന്നതേയുള്ളൂ. അതിനാണ് ഈ വീഡിയോ.
റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ട്രാക്കുകളുടെ എണ്ണം കൂടും എന്നുള്ളതാണ്. ഇതൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. കുറച്ചുകൂടെ വലിയ റെയിൽവേ സ്റ്റേഷനാണെങ്കിൽ പിന്നെയും ട്രാക്കുകളുടെ എണ്ണം കൂടും. പ്രത്യേകിച്ച് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനൊക്കെ ആണെങ്കിൽ വീണ്ടും ട്രാക്കുകളുടെ എണ്ണം കൂടും. അപ്പോൾ ഈ ട്രാക്കുകൾ മുറിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതലായും ഇങ്ങനെയുള്ള അപകടമുണ്ടാകുന്നത് ഗ്രാമപ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്കായിരിക്കും. അവർക്ക് എപ്പോഴെങ്കിലും മാത്രമാണ് ഈ ട്രെയിനുമായിട്ട് യാത്ര ചെയ്തൊക്കെ ഉണ്ടാവുന്ന പരിചയം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ട്രാക്ക് മുറിച്ച് കടക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യണമെന്ന് കൃത്യമായൊരു ധാരണ അവർക്ക് സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ വീഡിയോ. തീർച്ചയായിട്ടും ഇപ്പോഴൊരു ട്രെയിൻ കടന്നു വരികയാണ്. ഇവിടെ 4 ട്രാക്കുകളുണ്ട് മുഴുവനായി. ആ 4 ട്രാക്കുകളിലെ നടുവിലെ ട്രാക്കിലൂടെയാണ് യഥാർത്ഥത്തിൽ ആ ട്രെയിൻ വരുന്നത്. ഈ സ്റ്റേഷനിൽ നിന്ന് നിർത്തിയിട്ട് പതുക്കെയാണ് ട്രെയിൻ വരുന്നത്. ഈ സാഹചര്യത്തിൽ ഇതിലെ മറിച്ച് കടന്നാലും എൻജിൻ ഡ്രൈവർക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ ട്രാക്കിൻ്റെ നടുവിലായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും പരക്കം പായാനോ തിരിഞ്ഞോടാനോ ഒന്നും ഒരിക്കലും ശ്രമിക്കരുത്. കൃത്യമായും പാളം ഇല്ലാത്ത അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിൽക്കണം. അപ്പോൾ ട്രെയിൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടോ അല്ല ഇങ്ങോട്ടോ മാറാവുന്നതാണ്. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ പരക്കം പായാനോ തിരിഞ്ഞോടാനോ ശ്രമിക്കരുത്. കണ്ടോ, ഇപ്പോൾ ട്രെയിൻ പോയി കഴിഞ്ഞു. നിങ്ങൾ ഈ ട്രാക്കുകൾക്കിടയിൽ എവിടെയെങ്കിലുമായിരുന്നു നിന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മറ്റേതെങ്കിലും ട്രെയിൻ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് തന്നെ മാറാവുന്നതാണ്.
റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും ഇരുവശത്തേക്കും നോക്കി ട്രെയിൻ വരുന്നില്ല ഉറപ്പുവരുത്തി മാത്രമേ റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ചില ട്രെയിൻ ചില സ്റ്റേഷനുകളിൽ നിർത്താറില്ല. അപ്പോൾ അങ്ങനെയുള്ള ട്രെയിനുകൾക്ക് നല്ല വേഗതയായിരിക്കും. അങ്ങനെയുള്ള ട്രെയിനാണ് യഥാർത്ഥത്തിൽ ആ സ്ത്രീകളെ ഇടിച്ചു തെറിപ്പിച്ച് പോയത്. ആ ദാരുണമായ സംഭവത്തിന് അങ്ങനെയാണ് കാരണമുണ്ടായത്. ഒരു കാരണവശാലും റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ മുറിച്ച് കടക്കണം. ഇരുവശത്തേക്കും നന്നായി നോക്കണം. അതുപോലെ തന്നെ പരക്കം പായരുത്. ഇതെല്ലാം പ്രധാന കാര്യങ്ങളാണ്. ഈ റെയിൽവേ ട്രാക്ക് മുറിച്ച് കടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം.